ഞാനൊന്ന് ചോദിച്ചോട്ടെ, പെൺമക്കളൊക്കെ മരിക്കുന്ന ടൈം മാത്രമാണോ ഈ വീട്ടുകാർക്കൊക്കെ ബോധം വരുന്നത്? ആ ടൈമിൽ മാത്രമാണോ ഇവൻ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്, ഇതുപോലുള്ള ക്രൂരതയൊക്കെ മോളോട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഓർമ്മ വരുന്നത്? ഇതിന് മുന്നേ എന്താ ഓർമ്മിക്കാത്തത്? തൻ്റെ മകളുടെ ജീവൻ പൊലിഞ്ഞു പോകുമെന്നാ ചിന്തിക്കാത്തത്? ഇത് അപൂർവമായിട്ടുള്ള കാഴ്ചയോ കാര്യങ്ങളോ ഒന്നുമല്ലല്ലോ, ദിനം പ്രതി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇതിന് തടയിടാൻ വേണ്ടിയിട്ട് ആവുന്നില്ല പേരൻസിന്? Hi friends, welcome back to my channel. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്തയാണ് നിങ്ങളുമായിട്ട് എനിക്ക് പങ്കുവെക്കാനുള്ളത്. മലപ്പുറം പെരിന്തൽമണ്ണയിൽ വെച്ച് ഭർത്തൃഗൃഹത്തിൽ റിംഷാന എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെട്ടു. ആ മരണവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നുന്നു. ആശ്ചര്യം എന്ന് പറയുന്നതൊക്കെ 2025 നമുക്ക് ഇല്ലാതായിട്ടുള്ളതാണല്ലേ. 2025 കുറ്റം പറയണ്ടെന്ന് പറഞ്ഞിട്ട് ആളുകൾ വരും, എന്നാലും പറയാതിരിക്കാനാവുന്നില്ല. കാരണം ഈ 1-2 മാസത്തിനിടയിൽ നമ്മൾ കേട്ട വാർത്തയൊക്കെ അത്തരത്തിലുള്ളതാണ്. നിറത്തിന്റെ പേരിലുള്ള അവഹേളനം കൊണ്ട് പെൺകുട്ടി മരണപ്പെടുക, സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ, മെലിഞ്ഞു പോയതിൻ്റെ പേരിൽ, എന്തൊക്കെയാണല്ലേ പലതരത്തിലുള്ള ന്യൂസൻസ് ആയിട്ടുള്ള ന്യൂസുകളാണ് കേട്ടുകൊണ്ടേയിരുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പെണ്ണിനോട് പറയുമ്പോൾ പെണ്ണിൻ്റെ മാനസികമായിട്ടുള്ള അവസ്ഥയൊന്നും സൈക്കോ ആയിട്ടുള്ള ആണുങ്ങൾ ചിന്തിക്കില്ല. അവർക്കൊരു മനസമാധാനത്തിനോ അല്ലെങ്കിൽ ഈ പെണ്ണിനെ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണെന്ന് വിഷമിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അതും ഒരു ലഹരി പോലെ കാണുന്ന ആൺവർഗ്ഗങ്ങളുണ്ട്, സൈക്കോ ആയിട്ടുള്ള ആൺവർഗ്ഗങ്ങൾ, അങ്ങനെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലൊരു അവസ്ഥ തന്നെയാണ് ഇവിടെ റിംഷാനക്കും നേരിടേണ്ടി വന്നിട്ടുള്ളത്. റിംഷാനയുടെ ഉമ്മ സുഹറ തന്നെ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ ആദ്യ ടൈമിൽ തന്നെ സ്ത്രീധനം കുറഞ്ഞു പോയതിൻ്റെ പേരിൽ മകളെ നന്നായിട്ട് തന്നെ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു അവരെന്ന്. അതിനെ തുടർന്ന് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എത്ര സന്തോഷത്തോടു കൂടിയാണെന്നറിയോ ഓരോ പെണ്ണും ഓരോ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആണിൻ്റെ പേരും ആ ഒരു തറവാടും അല്ലാണ്ട് വേറൊന്നും അറിയില്ല ഓരോ പെണ്ണിനും, അല്ലേ? ഒന്നും അറിയില്ല. ഇവൻ്റെ സ്വഭാവം എന്താണ്, ഇവൻ എങ്ങനെയാണ് വളർന്നു വന്നത്, ഇവന് ദുശീലം എന്തെങ്കിലും ഒന്നും അറിയില്ല. ഒക്കെ വീട്ടുകാർ അങ്ങ് തീരുമാനിച്ച് കണ്ടെത്തി ഉറപ്പിച്ച് ചെയ്തു കൊടുത്തു. അത് നല്ലതായിക്കഴിഞ്ഞാൽ ഹയറ്, അല്ല ചീത്തയായിക്കഴിഞ്ഞാൽ അത് പെണ്ണ് സഹിച്ചോളുക, സഹനത്തിനൊടുവിൽ മരണപ്പെടുക. അത് തന്നെയാണ് ഇപ്പൊ കണ്ടുവരുന്നത്. എന്തേ പെണ്ണിന് മാത്രമാണോ ഇതൊക്കെ? പെണ്ണെന്തെങ്കിലും പുരുഷനെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ പുരുഷൻ അങ്ങ് ആത്മഹത്യ ചെയ്യുന്നില്ലല്ലോ, ചെയ്യുന്നുണ്ടോ? ഇല്ല, അവളെ അങ്ങ് ഉപേക്ഷിക്കും. എന്തുകൊണ്ട് സ്ത്രീക്കതാവുന്നില്ല? പ്രത്യേകിച്ച് റിംഷാനയുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയതിനെ തുടർന്ന് ഇവൻ നന്നായിക്കൊള്ളാം, ഞാനൊരു ഉപദ്രവം ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രമ്യതയിൽ എത്തിച്ചതായിരുന്നു വീട്ടുകാർ. പിന്നീട് കുട്ടി പിറന്നു, പെൺകുട്ടിയാണ് ആദ്യത്തെ കുട്ടി, രണ്ടാമതും കുട്ടിയുണ്ടായി. ആ ടൈമിലൊക്കെ പ്രശ്നങ്ങളൊക്കെ പോകുന്നുണ്ട്. അതും കഴിഞ്ഞ് രണ്ടാമത്തെ കുട്ടിയും പെണ്ണാണെന്ന് അറിഞ്ഞപ്പോഴേക്കും ഇവന് സഹിക്കാനാവുന്നില്ല. പിന്നെ ഇവളെ പറയാൻ വേണ്ടി കാരണമൊന്നും വേണ്ടല്ലോ. എന്താ പെൺകുട്ടിക്ക് എന്താ കുഴപ്പം? പെണ്ണ് വീട്ടിന് നിയമത്താണ് ബർക്കത്താണെന്നൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. പെണ്ണുള്ള വീട്ടിൽ ദാരിദ്ര്യമൊന്നും ഉണ്ടാവില്ല. ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ പെണ്ണുള്ള വീട്ടിൽ ദാരിദ്ര്യത്തിൽ കൊടുമുടിയിൽ നിൽക്കുന്നത്? ഇല്ല, ഉണ്ടാവില്ല. എന്താ പെണ്ണിനെന്താ കുഴപ്പം? നിന്നെപ്പോലുള്ള ആണിനൊക്കെ എന്താ പെണ്ണിനോടിത്ത പുച്ഛം? ആണുണ്ടായാൽ മാത്രമേന്ന് കുടുംബം നന്നാവുകയുള്ളൂ.
എന്താ അങ്ങനെ ഒരു ധാരണ എന്താ നിനക്കൊക്കെ വന്നു പോകുന്നത്? പെണ്ണാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ, റിംഷാന എന്ന് പറയുന്ന പെൺകുട്ടിയെ, ആ ഉമ്മയെ മാനസികമായി ശാരീരികമായി പീഡിപ്പിക്കുക. ഇവള് ആ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ജോലി എടുക്കുക. ഇവര് നോക്കാൻ കഴിയില്ല, പെണ്ണല്ലേ, പോറ്റില്ല, ആണുണ്ടെങ്കിൽ മാത്രം പോറ്റും. എന്തൊരു ദുഷ്ടനാണെന്ന് നോക്കിയേ. ആ ഒരു മാനസിക നില തന്നെ തെറ്റിയത് അവൻ്റെത്. സ്വന്തം മക്കളെ നോക്കാൻ കഴിയില്ലെന്ന് പറയുന്ന പിതാവ്, പിതാവായ മാത്രം പോരാ, മക്കളെ പോറ്റാനും കൂടി പഠിക്കണം. എങ്കിൽ മാത്രമേന്ന് പിതാവിൻ്റെ ധർമ്മം പൂർത്തിയാവുകയുള്ളൂ. ഒരു പെണ്ണാണെന്നറിയുമ്പോൾ അത്യധികം സന്തോഷിക്കുന്ന പുരുഷന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള ആൾക്കാർക്കൊക്കെ അപമാനമാണ് ഇതുപോലുള്ള പുരുഷവർഗം. ഇപ്പൊ ഭർതൃഗൃഹത്തിൽ ആ ഉമ്മയുടെ മരണവാർത്തയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. 5-ാം തീയതിയാണ് ഉമ്മ മരിച്ചിട്ടുള്ളത്, റിംഷാന എന്ന് പറയുന്ന ഉമ്മ മരണപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ അതിനെ തുടർന്ന് റിംഷാനയുടെ വീട്ടുകാർ പറയുന്നുണ്ട്, എൻ്റെ മകളെ അവൻ കൊന്നതാണ്, അവൾ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ളത്. അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതിനിപ്പോ കേസ് അന്വേഷണത്തിലൊടുവിൽ എന്താ കാര്യം എന്നുള്ളത് തിരിച്ചറിയും, വെളിച്ചത്ത് വരട്ടെ കാര്യങ്ങളൊക്കെയും. ഇനി ആത്മഹത്യ ആയാലും കൊലപാതകമായി കഴിഞ്ഞാലും ഈ ഭർത്താവെന്ന് പറയുന്ന മുസ്തഫ എന്നാണ് പേര്, ഭർത്താവെന്ന് പറയുന്ന ഇവന്റെ കയ്യിൽ തന്നെയാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമുള്ളത്. കാരണം അവളെ അത്രയധികം മാനസികമായി ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. മനസ്സിനേൽക്കുന്ന മുറിവ് ശരീരത്തിനേൽക്കുന്ന മുറിവിനേക്കാളും പതിന്മടങ്ങായിരിക്കും അതിൻ്റെ വ്യാപ്തി. അത് സഹിച്ച് സഹിച്ച് ആ സഹനത്തിനൊടുവിലാണ് ഓരോ സ്ത്രീയും മരണപ്പെടുന്നത്. ഇതൊക്കെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഇതിനു മുന്നേ തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പേര് ഇൻവോൾവ് ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ഏതൊരാളുടെ കയ്യിലും ഒരു ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ടാവുമല്ലോ. ആ ഒരു ഫോണിൽ ന്യൂസും കാര്യങ്ങളൊക്കെ വെച്ച്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ പല ആളുകളും ചെയ്തിട്ടുണ്ട്. പലരുടെയും മരണത്തെക്കുറിച്ച്, സ്ത്രീധന പീഡനത്തെക്കുറിച്ച്, അതുപോലെ നിറമില്ലായ്മ, ചന്തമില്ലായ്മ, അങ്ങനെ പലതും പറഞ്ഞിട്ട് മരണത്തിലേക്ക് പോകുന്ന മക്കളുടെ അവസ്ഥയൊക്കെ. അപ്പം ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒരു പെണ്ണിനോട്, സ്വന്തം മകളോട് ഭർത്താവായിട്ടുള്ളവന് സ്നേഹമില്ല എന്ന് ഫസ്റ്റ് ടൈമിൽ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കല്യാണം കഴിഞ്ഞ ദിനങ്ങളിൽ തന്നെ ഇവന് പരാക്രമം നടത്തുന്നുണ്ട് അവളോട്. കാരണം അവളെ ഇഷ്ടമില്ലാത്ത തരത്തിൽ തന്നെ ദ്രോഹിക്കുന്നുണ്ട്. എന്നിട്ടും അതൊക്കെ രമ്യതയിൽ എത്തിച്ചു കൊണ്ട് തന്നെ അവരെ വീണ്ടും അവൻ്റെ ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുപോയി. വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും അവൻ്റെ കൂടെ തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് മകളെ വിടുമ്പോൾ ഇങ്ങനെ വിടുന്ന മാതാപിതാക്കളോട് എന്താ ചോദിക്കേണ്ടത്? ഈ മാതാപിതാക്കളോട് മാത്രമായിട്ടില്ല എനിക്ക് പറയാനുള്ളത്, ഇങ്ങനൊരു പ്രശ്നം മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ ഒരു പീഡനം ഭർത്താവിൻ്റെയോ അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാരിൽ നിന്ന് സ്വന്തം മകൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ മരണത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടി നിൽക്കാതെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരെ എന്താ തടസ്സം നിങ്ങൾക്കൊക്കെ? ആ ഒരു തടസ്സം കൊണ്ട് തന്നെയല്ലേ മക്കൾ മരണപ്പെട്ടു പോകുന്നത്? മക്കളുടെ മരണം കൺമുന്നിൽ കാണേണ്ട അവസ്ഥ വരുന്നത് ഓരോ മാതാപിതാക്കൾക്കും.
ഇത് എത്രയെത്ര വാർത്തകൾ ദിനം പ്രതി എന്ന് പറയുമ്പോൾ വരുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും മനസ്സിലാക്കാതെ അവൻ്റെ കൂടെയല്ലേ അവൾ ജീവിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അവളെ അങ്ങ് അവൻ്റെ ഒപ്പം തന്നെ അയക്കുക. ഒപ്പം തന്നെ അയക്കുകയല്ല ചെയ്യുന്നത്, അവൾക്കുള്ള മരണക്കുഴി നിങ്ങൾ തന്നെ ഒരുക്കുക ചെയ്യുന്നത്. ഇത്രയും കാലം പോറ്റി വളർത്തിയ മക്കളാണ്, 18 വയസ്സ് വരെ ഞാൻ നോക്കിന് കഷ്ടപ്പെട്ട് നോക്കിയാന്ന് പറഞ്ഞിട്ട് വാവിട്ട് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ആ ടൈമിൽ ചിന്തിച്ചാൽ പോരെ? ഒരു മണി ചോറ് ആ മക്കൾക്കും കൊടുക്കാൻ വേണ്ടി ആവില്ലേ? എന്തെങ്കിലും ഒരു ജോലി എടുത്തിട്ടെങ്കിലും ജീവിതം കഴിയും വരെ അവർ ജീവിച്ചോളുമല്ലോ. അങ്ങനെ നിങ്ങൾ ആരും നിർത്തില്ല. ഫാമിലി സ്റ്റാറ്റസ്, നാട്ടുകാരെന്ത് പറയും, ഇങ്ങനെയൊക്കെയുള്ള വിചാരം വെച്ചുകൊണ്ട് മക്കളെ കൊലക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള ആൺവർഗത്തിന്റെ കയ്യിലേക്ക് വീണ്ടും വീണ്ടും കൊല്ലാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുകയല്ലേ? അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും തനിയാവർത്തനം പോലെ നടക്കുന്നുണ്ടെങ്കിൽ അപ്പം അവിടെ സ്റ്റോപ്പാക്കിയേക്കണം. അല്ലാതിരുന്നാൽ ഇതുപോലുള്ള വാർത്തകൾ ദിനം പ്രതി കേട്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. എത്രയൊക്കെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നാലും ചെയ്താലും പഠിക്കില്ല. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടാലും പഠിക്കില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിലൊരു പ്രശ്നം മക്കൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒപ്പം നിൽക്കേണ്ട ആൾ നമ്മുടെ പേരൻസ് ആണ്. അതിൽ ബാക്കിയുള്ളവരെ ഒന്നും ബോധം ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും അവരെടുത്ത് അവിടെ പോയി നിൽക്കുക, അവൻ്റെ സ്വഭാവം മാറും, അവൻ നന്നാവും, അല്ലെങ്കിൽ വീട്ടുകാർ നന്നാവും എന്ന് വിചാരിച്ചിട്ട് ഒരു പരീക്ഷണം പോലെ അവരെ ഇട്ട് കൊടുക്കല്ലേ ഇതുപോലെ മരണത്തിന്. ഓരോ വാർത്തകളും കേൾക്കുമ്പോൾ വിഷമമായി പോകുന്നു. ഇത്രയും കാലം ഞാൻ പോറ്റി വളർത്തിയ മകളെയാണ് അവൻ കൊന്നതെന്നൊക്കെ പറയുമ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചാൽ പോരായിരുന്നോ? ഇതുപോലെ മകൾ ക്രൂരത അനുഭവിക്കുന്നുണ്ട്, കഷ്ടത അനുഭവിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മകളെ തിരിച്ച് കൊണ്ടുവരണമായിരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടി ജോലി എടുത്തിട്ട് മക്കളെ പോറ്റുന്നുണ്ട്, അങ്ങനെ തന്നെ അവൾക്ക് ജീവിച്ചൂടായിരുന്നോ? ഇതുപോലുള്ള ആളുകളുടെ അടുത്തേക്കൊക്കെ അയക്കുന്ന ടൈം ഒന്ന് ചിന്തിക്കുക. കാരണം ശാരീരികമായിട്ട് അനുഭവിക്കുന്ന പീഡനങ്ങൾ പിന്നെയും സഹിക്കും, പക്ഷെ മാനസികമായിട്ട് അനുഭവിക്കുന്നത് അതൊരിക്കലും സഹിക്കാനാവില്ല. മനോനില തന്നെ തകർന്നു പോകും. അങ്ങനെ ഒരു അവസ്ഥയിൽ മരണത്തെ തന്നെ അവർ പ്രാപിക്കുക. ഇതുപോലുള്ള വാർത്തകളൊക്കെ വളരെയധികം വിഷമം സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ഏതെങ്കിലും കുറച്ച് പേരെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് ഇതുപോലുള്ള നരാധമന്മാരുടെ കയ്യിൽ നിന്ന് ഒരു മുക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മുക്തി നേടാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ പുറത്ത് വരട്ടെ എന്ന് വിചാരിച്ച ഇതുപോലെ വീഡിയോസൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. സ്ത്രീക്ക് തീരെ വില കൽപ്പിക്കാത്ത ഒരുത്തനാണ് തൻ്റെ ഭർത്താവ് എന്നുണ്ടെങ്കിൽ മരണം വരെ അവനെ സഹിച്ചിട്ട് അവൻ്റെ കാലിനടിയിലേക്ക് നിൽക്കേണ്ട ആവശ്യമൊന്നും ഒരു പെണ്ണിനുമില്ല. അതൊന്ന് മനസ്സിലാക്കിയിട്ട് പുറത്തേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുക. വീട്ടുകാരും ഒപ്പം നിൽക്കുക. അങ്ങനെ ആവുമ്പോൾ മാത്രമേ ഇതുപോലുള്ള മരണത്തിന്റെ വക്കിൽ നിന്ന് നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആവുകയുള്ളൂ. ഒരു പരിധി വരെ ഇവരെ പോലുള്ളവർക്ക് ശക്തമായിട്ടുള്ള ശിക്ഷ നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെയാണ് ദിനം പ്രതി എന്ന് പറഞ്ഞ പോലെ ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്. കുട്ടി പെണ്ണായതിന്റെ പേരിൽ ഭാര്യയെ ഉപദ്രവിക്കുക, മാനസികമായി ശാരീരികമായിട്ടൊക്കെ ഉപദ്രവിക്കുക. ഇവൻ പിന്നെ സൈക്കോ അല്ലാണ്ട് വേറെന്താണ്? പെണ്ണായിപ്പോയത് അവളുടെ തെറ്റുകൊണ്ടാണോ? ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഇവന്റെ കൂടെയൊന്നും ഒരു പെണ്ണും ജീവിക്കാനാവില്ല.
അങ്ങനെയുള്ള അവന്റെ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞ ഉടനെ തന്നെ തന്റെ മകളെ രക്ഷിച്ച് കൊണ്ടുവരേണ്ട ചുമതല ഓരോ പേരൻസിനും ഉണ്ട്.